Bala ഇപ്പോൾ ഇതെല്ലാം വിഡ്രോ ചെയ്തിരിക്കുന്നത് കോകിലയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയതിന് ശേഷമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് paapppu ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ അച്ഛൻ തന്നോട് ഇങ്ങനെയൊന്നുമല്ല പെരുമാറിയതെന്നും എൻ്റെ അച്ഛൻ എന്നോട് മോശമായി പെരുമാറിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് Bala ഇതെല്ലാം വിഡ്രോ ചെയ്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് കോകിലയുമായിട്ടുള്ള വിവാഹശേഷമാണ് Bala ഇതെല്ലാം ചെയ്തതെന്ന് പ്രേക്ഷകർ അറിയുന്നു. അപ്പോൾ തന്നെ എല്ലാം കോകിലയുടെ പേരിലായിരിക്കും എഴുതി വച്ചിട്ടുണ്ടാവുക എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. അത് ആർക്ക് എഴുതി കൊടുക്കണം എന്നൊക്കെയുള്ളത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഒരു കാര്യമാണ്. അദ്ദേഹം മകൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും മണ്ടരാണ് എന്ന് വിശ്വസിച്ചിരുന്നു. ഞങ്ങളിതൊന്നും അറിയില്ലെന്നല്ലേ നിങ്ങൾ കരുതിയത്? എവിടെയാണ് നിങ്ങൾ മകൾക്ക് വേണ്ടി കാത്തുവച്ചിരുന്നത്? ഇപ്പോൾ ഇതൊക്കെ ആരുടെ പേരിലാണ്? സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ആദ്യം ജനിച്ച മകൾ, ഒരേ ഒരു മകൾ, അങ്ങനെ ഒരു കാര്യത്തിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ അവർക്ക് കൊടുത്ത വാക്കും ഞങ്ങളുടെ മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ എവിടെയാണ്? ആർക്ക് സ്വത്ത് നൽകണമെന്നത് നിങ്ങളുടെ ചിന്തയാണ്. പക്ഷേ നൽകുമെന്ന് പറഞ്ഞിട്ട് നൽകാതിരിക്കുന്നത് വളരെയധികം തെറ്റാണ്. സമ്മതിച്ചു, അമൃത നിങ്ങളുടെ സ്വത്ത് നോക്കിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടോ അല്ല പാപ്പുവിനെ ഇതുവരെ വളർത്തിയത്. പക്ഷേ ആ കുട്ടിക്ക് വേണ്ടി, ആ കുട്ടി പ്രായമാകുമ്പോൾ അവളുടെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്ന 18 വയസ്സാകുമ്പോൾ എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസാണ് നിങ്ങൾ ക്ലോസ് ചെയ്തത്. അത്തരത്തിലൊക്കെ ഒരു ദ്രോഹം ചെയ്യേണ്ടത് എന്തിനാണ്? ഇതാണോ മകളോട് പറഞ്ഞിട്ടുള്ള സ്നേഹം? എന്തൊക്കെയായാലും എന്നും നീ എൻ്റെ മകളായിരിക്കും എന്ന് പറഞ്ഞ Bala തന്നെയാണോ ഇത്? പാപ്പുവിനോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ആരും കരുതിയില്ല. അമൃതയുമായി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പാപ്പുവിനോടോ പാപ്പുവിനെ കരുതി വെച്ചിരുന്ന കാര്യങ്ങളോടോ ഒക്കെ തന്നെയും ഇങ്ങനെ ഒരു അവഗണന Bala കാണിക്കുമെന്ന് ഞങ്ങൾ കരുതിയിട്ടേയില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം തന്നെയാണ് ബാലയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ Bala അമൃതയെ വഞ്ചിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് സത്യമാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇതിനെക്കുറിച്ച് തന്നെ ഇപ്പോൾ നിരവധി പേരാണ് സംസാരിക്കുന്നത്. Bala ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. ബാലയുടെ മകളെന്ന് Bala എപ്പോഴും വാതോരാതെ പാപ്പുവിനെ കുറിച്ച് പറയും. എന്നിട്ട് മകൾക്ക് വേണ്ടി ഇങ്ങനെയാണോ Bala ചെയ്തത്? മകൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതും കൂടി തട്ടിയെടുത്തു, അതും അവളുടെ അമ്മയുടെ കള്ളയൊപ്പിട്ട്. എന്തിനാണ് ആ പൈസ എടുത്തത്? കോകിലയ്ക്ക് നൽകാനാണോ? വെറുതെ കോകിലയെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. Kokila ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല. മകൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന പൈസ എന്ന് പറഞ്ഞതിനു ശേഷം മകളോട് ഇത്തരത്തിൽ ദ്രോഹം ചെയ്യാൻ പാടില്ലായിരുന്നു Bala. Bala പറഞ്ഞതെല്ലാം തന്നെ കള്ളമാണെന്ന് തെളിയുകയാണ്. paapppu പറഞ്ഞതും അമൃത പറഞ്ഞതുമാണ് ശരിയെന്ന് ഇതിലൂടെ മനസ്സിലാവുകയാണ്. ഇതിനെക്കുറിച്ചാണ് നിരവധി പേർ പരാതിയുമായി തന്നെ എത്തുന്നത്. Bala പാപ്പുവിന് വേണ്ടി കരുതി വെച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞതൊന്നും ഇന്നില്ല എന്നറിയുമ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. ഒരിക്കലും വിശ്വസിക്കാനാകുന്നില്ല. എന്തിനാണ് Bala ഇങ്ങനെ ചെയ്തത്? Bala ഇങ്ങനെ ചെയ്യുമെന്നും ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് നിരവധി പേർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.